സമയം രാവിലെ 5 മണി കഴിഞ്ഞു. ഇന്ന് ദിയായുടെയും ഫാദിയുടെയും ലാസ്റ്റ് എക്സാമാണ്. എക്സാമും നോമ്പും ഒക്കെ ഉള്ളൊരു ദിവസത്തെ എൻ്റെ ഹാഫ് ഡേ റുട്ടീനാണ് ഇന്ന് കാണിക്കുന്നത്. ഞാൻ സുഹൂർ കഴിക്കാത്തത് കൊണ്ട് തന്നെ ഡയറക്റ്റ് ഫ്രഷായി കുറച്ച് വെള്ളം കുടിച്ച് നേരെ കിച്ചണിലേക്ക് പോയി. ദിയായ്ക്കും ഫാദിക്കും സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ടിഫിൻ ഉണ്ടാക്കുവാണ്. ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ദോശയും ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ചു. അതിനുശേഷം രണ്ടുപേരെയും വിളിച്ചുണർത്താനായിട്ട് പോയി. രാവിലെ ഉണർത്തുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. എന്നാലും രണ്ടുപേരും എഴുന്നേറ്റ് ഫ്രഷായി. അവർ ജസ്റ്റ് ഒരു കപ്പ് വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ്. അപ്പോൾ ഇതാ ടിഫിൻ റെഡിയാക്കുവാണ്. ദോശയുടെ മുകളിൽ ചമ്മന്തി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അത് കഴിച്ചോളും. ഒരുപാട് കറി ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം വെള്ളവും ഫില്ല് ചെയ്തു. ലഞ്ച് ബാഗെല്ലാം റെഡിയാക്കി മാറ്റി വെച്ചു. അപ്പോൾ ഒരു ടിഫിനാണിപ്പോൾ കൊണ്ടുവന്നത്. സ്കൂളിൽ മറ്റു കുട്ടികൾക്കൊക്കെ നോമ്പുള്ളവരുണ്ട്. പിന്നെ അതുപോലെ എക്സാം ആയതുകൊണ്ട് ഷോർട്ട് ബ്രേക്കാണ്. അതുകൊണ്ട് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്നതേ കൊണ്ടുപോകാറുള്ളൂ. അതിനുശേഷം ഞങ്ങൾ മൂന്നുപേരും വന്ന് സുബഹി നിസ്കരിച്ചു. പിള്ളേർ റെഡി ആയതാ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങുവാണ്. 6:30 ആകുമ്പോഴാണ് സ്കൂൾ ബസ് വരുന്നത്. തിരിച്ചു വരുന്നത് നേരത്തെ വരും. എക്സാം ആയതുകൊണ്ട് 11:45 കഴിയുമ്പോഴേക്കും വീട്ടിലെത്താറുണ്ട്. അപ്പോൾ രാവിലെ അവർ സ്കൂളിൽ പോയി. ഇനിയാണ് എൻ്റെ ജോലി. സ്കൂളിൽ പോയി തിരിച്ച് വന്നു കഴിയുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ഈ കർട്ടനെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്തിടും. ഈ നാച്ചുറൽ ലൈറ്റ് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. നാച്ചുറൽ ലൈറ്റ് ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം രാവിലെ വന്ന് വിൻഡോസെല്ലാം ഓപ്പൺ ചെയ്തതിന് ശേഷം ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റി കിച്ചണിൽ വന്ന് സിങ്കിലുള്ള പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെക്കണം. സാധാരണ ഇങ്ങനെ പാത്രങ്ങൾ അങ്ങനെ കൂട്ടിയിടാറില്ല. പക്ഷേ രാവിലത്തെ ധൃതിയുടെ ഇടയ്ക്ക് കഴുകി വെക്കുന്നത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് പിള്ളേരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പാത്രമെല്ലാം കഴുകി വെക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് പാത്രം കഴുകുന്നത്. പക്ഷേ ഇങ്ങനെ സിങ്കിൽ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ജോലിഭാരം നമുക്ക് തന്നെയല്ലേ കൂടുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴുകി വെക്കാറുണ്ട്. അപ്പോൾ പാത്രമെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി തുടച്ച് കബോർഡിനുള്ളിലേക്ക് വെച്ച് കഴിയുമ്പോഴാണ് ഒരു സമാധാനമാവുന്നത്. അപ്പോൾ അതെല്ലാം രാവിലെ വന്ന് ചെയ്ത് കഴിയും. ഈ കൗണ്ടർ ടോപ്പും കിച്ചൺ സിങ്കും സ്റ്റൗവും എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ രാവിലത്തെ എൻ്റെ കിച്ചണിലെ ജോലികളെല്ലാം ഏകദേശം പൂർത്തിയാവും. ഇനി കുട്ടികൾ വരാറാകുമ്പോൾ അവർക്കുള്ള ലഞ്ച് ഉണ്ടാക്കിയാൽ മതി. ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് പരിപ്പൊക്കെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ ബാൽക്കണിയിൽ പോയി ഉണങ്ങാനിട്ട തുണികളെല്ലാം എടുത്തൊന്ന് മടക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് ഇനി കഴുകാനുള്ള തുണികളെല്ലാം വാഷിംഗ് മെഷീനിലിട്ടു. തുണി കഴുകുന്ന സമയം കൊണ്ട് ഞാൻ പോയി തറ തൂക്കാൻ പോകും. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നൊരു ജോലി. കാരണം ദിയായും ഫാദി ഒരു 5 മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പടം വരയ്ക്കാനിരിക്കും. പടം വരച്ച ശേഷം അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ പേപ്പർ പീസസ് എല്ലാം തറയിൽ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. വലിയ പീസസ് എല്ലാം അവരെടുത്ത് കളയും. പക്ഷേ എന്നാലും കുഞ്ഞു കുഞ്ഞു പീസുകളെല്ലാം തറയിൽ കാണും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ പോയി കുളിക്കും. കുളിച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം നോമ്പായതുകൊണ്ട് തന്നെ ഖുർആൻ കുറച്ച് നേരം ഓതണമല്ലോ. അപ്പോൾ നല്ല കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് എനിക്ക് ഓതാൻ പറ്റുന്ന സമയം ഇതാണ്. പിള്ളേർ ഇവിടെ ഉണ്ടെങ്കിൽ എന്തിനും ഏതിനും വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഖുർആൻ ഓതുന്നത് നടക്കാറില്ല. അപ്പോൾ ഓതി കഴിഞ്ഞിട്ടാണ് പിന്നെ അവർക്കുള്ള ലഞ്ച് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് ചോറ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ചോറ് വെക്കേണ്ടി വന്നില്ല. സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാർ എൻ്റെ കൂടെ അവർക്ക് കഴിക്കാനായിട്ട് ബീട്രൂട്ടും പൊട്ടറ്റോയും കൂടിയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചോറ് കുറച്ച് കഴിച്ചോളും. കഴിപ്പൊക്കെ കണക്കാന്നാലും ഇതൊക്കെ ആകുമ്പോഴേക്കും അറ്റ്ലീസ്റ്റ് വെജിറ്റബിൾസ് എങ്കിലും എടുത്ത് കഴിക്കും.
അങ്ങനെ എൻ്റെ കുക്കിങ്ങും പാത്രം കഴുകും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർ വരാനുള്ള ടൈമായി. 11:45 കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്കൂളിലെ വിശേഷങ്ങളും എക്സാമിൻ്റെ വിശേഷങ്ങളും എല്ലാം പറഞ്ഞ് ഏൽപ്പിക്കും. അതിനുശേഷം രണ്ടുപേരും പോയി കുളിക്കും. കുളിയും കഴിഞ്ഞ് ലൊഹറും നിസ്കരിച്ചിട്ട് ഇറങ്ങി വരും. പിന്നെ അവിടെ കുറച്ച് നേരം ഓട്ടവും ചാട്ടമൊക്കെയാണ്. ഇതിനിടയ്ക്ക് ബാഗെല്ലാം എടുത്ത് പ്രോപ്പറായിട്ട് വെക്കും. അതിനുശേഷം രണ്ടുപേർക്കും ലഞ്ച് കൊടുക്കും. ലഞ്ച് കൊടുക്കുമ്പോൾ രണ്ടുപേരെയും രണ്ടറ്റത്തായിരുത്തുന്നത്, ഇല്ലെങ്കിൽ അവിടെ ഇരുന്ന് കളി മാത്രമേ നടക്കുകയുള്ളൂ, ഫുഡ് കഴിക്കാറില്ല. കഴിച്ചിട്ട് രണ്ടുപേരും കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങും. അവരുടെ കൂടെ ഞാനും ഉറങ്ങും. അതിനുശേഷമാണ് ഇഫ്താറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.